ആണവയുഗത്തിന്റെ സുവർണ കാലഘട്ടത്തിലേക്ക് ചുവടുവെച്ച് അമേരിക്കയും ബ്രിട്ടനും. ആണവോർജ വികസനം വേഗത്തിലാക്കുന്നതിനായി യുണൈറ്റഡ് കിങ്ഡംസും അമേരിക്കയും ഒരു ചരിത്ര കരാറിൽ ഒപ്പുവെക്കാൻ ഒരുങ്ങുന്നു. ഈ ആഴ്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സംസ്ഥാന സന്ദർശന വേളയിൽ അന്തിമ രൂപം നൽകാൻ സാധ്യതയുള്ള ഈ കരാർ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ബ്രിട്ടന്റെ ഊർജ്ജ സുരക്ഷയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇരു രാജ്യങ്ങളെയും ആണവയുഗത്തിന്റെ സുവർണ കാലഘട്ടത്തിലേക്ക് നയിക്കുന്ന ഒരു ചുവടുവയ്പായി യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഈ പങ്കാളിത്തത്തെ പ്രശംസിച്ചു. പുതുതായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന Atlantic Partnership for Advanced Nuclear Energy ഇരു രാജ്യങ്ങളിലും പുതിയ ആണവ നിലയങ്ങളുടെ നിർമ്മാണം ത്വരിതപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. ആണവ പദ്ധതികൾക്കുള്ള ശരാശരി ലൈസൻസിംഗ് കാലയളവ് നാലു വർഷത്തിൽ നിന്ന് വെറും രണ്ട് വർഷമായി കുറയ്ക്കുന്നതിലൂടെ റെഗുലേറ്ററി അംഗീകാരങ്ങൾ ലളിതമാക്കാനാണ് കരാർ ലക്ഷ്യമിടുന്നത്. ഇത് ഈ സൗകര്യങ്ങളുടെ സ്ഥാപനം ഗണ്യമായി വേഗത്തിലാക്കുകയും ഊർജ്ജ ആവശ്യങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി നിറവേറ്റുന്നതിന് സംഭാവന നൽകുകയും ചെയ്യും. ബ്രിട്ടീഷ് അമേരിക്കൻ കമ്പനികൾ തമ്മിലുള്ള വാണിജ്യ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിലും ഈ കരാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഹാർട്ട്പൂളിൽ പന്ത്രണ്ട് അഡ്വാൻസ്ഡ് മോഡുലാർ ന്യൂക്ലിയർ റിയാക്ടറുകൾ നിർമ്മിക്കാനുള്ള യു എസ് ന്യൂക്ലിയർ ഗ്രൂപ്പായ എക്സ് എനർജിയുടെയും യു കെ ഊർജ്ജ കമ്പനിയായ സെൻട്രിക്കയുടെയും പദ്ധതി ഒരു പ്രധാന നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നു. ഈ പദ്ധതിക്ക് ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം വീടുകൾക്ക് വൈദ്യുതി നൽകാനും രണ്ടായിരത്തി അഞ്ഞൂറ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും കഴിയും. മൊത്തത്തിലുള്ള പ്രോഗ്രാമിന് നാൽപ്പത് ബില്യൺ പൗണ്ട് വരെ വില വരും. ലണ്ടൻ ഗേറ്റ്വേ തുറമുഖത്ത് ഒരു micro modular reactor Last Energy, D P World തുടങ്ങിയ സ്ഥാപനങ്ങളുമായുള്ള അന്താരാഷ്ട്ര സഹകരണവും ഈ കരാറിൽ ഉൾപ്പെടുന്നു. ഈ പദ്ധതിയിൽ എൺപത് മില്യൺ പൗണ്ട് സ്വകാര്യ നിക്ഷേപമുണ്ട്. മുൻ കോട്ടം കൽക്കരി പ്ലാന്റിന്റെ ഒരു ആണവ പവർ ഡേറ്റാ സെന്റർ ഹബ്ബാക്കി മാറ്റാനും ഹോൾടെക്, ഇ ഡി എഫ്, ഡ്രൈടാക്സ് എന്നിവ പദ്ധതിയിടുന്നു. ഈ പദ്ധതി ആയിരക്കണക്കിന് ഉയർന്ന വൈവിധ്യമുള്ള നിർമ്മാണ ജോലികളും ദീർഘകാല പ്രവർത്തനങ്ങളിൽ സ്ഥിരമായ സ്ഥാനങ്ങളും സൃഷ്ടിക്കാൻ കഴിയും. വൈദ്യുതി ഉൽപാദനത്തോടൊപ്പം ഫ്യൂഷൻ എനർജി ഗവേഷണത്തിനായുള്ള സംയുക്ത ശ്രമങ്ങളും പുതിയ പങ്കാളിത്തത്തിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ റഷ്യയുടെ ആണവ വസ്തുക്കളെ യു കെയും യു എസും ആശ്രയിക്കുന്നത് അവസാനിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. കരാറിനെ കുറിച്ച് അഭിപ്രായപ്പെട്ടുകൊണ്ട് ഊർജ്ജ സെക്രട്ടറി എഡ് മിലിബാൻഡ് പറഞ്ഞു, നമ്മുടെ വീടുകൾക്ക് ശുദ്ധവും തദ്ദേശീയവുമായ ഊർജ്ജം ഉപയോഗിച്ച് ആണവ വൈദ്യുതി നൽകും. ബ്രിട്ടനിൽ സ്വകാര്യ മേഖല അത് നിർമ്മിക്കുന്നു. ഊർജ്ജ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിലും ആഗോള ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും അതിന്റെ പങ്ക് ഊന്നി പറഞ്ഞുകൊണ്ട് യു എസ് ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ്സ് ഇതിനെ ആണവ നവോത്ഥാനമെന്ന് വിളിച്ചു. അതേസമയം അറ്റ്ലാന്റിക് സമുദ്രബന്ധത്തെ പുനർനിർമ്മിക്കുകയാണ്. രണ്ടാം ട്രംപ് ഭരണകൂടം യൂറോപ്പ് യൂറോപ്യൻ സുരക്ഷ കൈകാര്യം ചെയ്യണമെന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇതുവരെ കാണാത്ത തോതിലുള്ള യു എസ് വിദേശ നയത്തിലെ നാടകീയമായ മാറ്റത്തെ പ്രതിനിധീകരിക്കുന്നു. യൂറോപ്പിലെ യു എസ് ഇടപെടലിന്റെ പരിവർത്തനത്തിന്റെ വ്യാപ്തി ഇനിയും കാണാനുണ്ടെങ്കിലും അറ്റ്ലാന്റിക് സമുദ്ര സഖ്യത്തിന്റെ പാതയും അമേരിക്കയും യുണൈറ്റഡ് കിങ്ഡവും തമ്മിലുള്ള പ്രശംസിക്കപ്പെട്ട പ്രത്യേക ബന്ധത്തെ നാടകീയമായി ബാധിക്കും. ഈ മാറ്റങ്ങൾ ബ്രിട്ടീഷ് പ്രതിരോധ തന്ത്രത്തിന്റെ നിലവിലെ സ്ഥിതിയെ സാരമായി വെല്ലുവിളിക്കുന്നു. യുണൈറ്റഡ് കിങ്ഡത്തെ അതിന്റെ പ്രതിരോധ ശേഷികൾക്കായുള്ള വർദ്ധിച്ചുവരുന്ന പ്രതീക്ഷകൾക്കും വർദ്ധിച്ചുവരുന്ന വിഭവ പരിമിതികൾക്കുമിടയിൽ വേർതിരിക്കുന്നു. ലണ്ടൻ അതിന്റെ സമീപകാല സ്ട്രാറ്റജിക് ഡിഫൻസ് റിവ്യൂവിലൂടെ അതിന്റെ ദീർഘകാല സമീപനം സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ യു എസ് യു കെ പ്രതിരോധ സഹകരണം പരമാവധിയാക്കാനും വരാനിരിക്കുന്ന വെല്ലുവിളികളെ നേരിടാൻ രണ്ട് പങ്കാളികളെയും സജ്ജരാക്കാനും ഒരു തന്ത്രം വികസിപ്പിക്കുന്നതിന് പ്രത്യേക ബന്ധങ്ങളെക്കുറിച്ചുള്ള പുതുക്കിയ ധാരണ നിർണായകമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ തന്റെ പ്രശസ്തമായ ഇരുമ്പ് കർട്ടൻ പ്രസംഗത്തിൽ വിൻസ്റ്റൺ ചർച്ചിൽ ഉപയോഗിച്ച ഈ പ്രത്യേക ബന്ധം യൂറോപ്പിന് ആഗോള സുരക്ഷയിലെ പ്രതിസന്ധികളെ അഭിസംബോധന ചെയ്യുന്നതിനാണെന്ന് കെട്ടിച്ചമച്ചത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് രൂപപ്പെട്ട ആഴത്തിലുള്ള ഇന്റലിജൻസ്, പ്രതിരോധ, സുരക്ഷാ പ്രവർത്തന പങ്കാളിത്തം ഇന്നും നിലനിൽക്കുന്നു. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് ഭീഷണിയെ ചെറുക്കുന്നതിന് സൈനിക, പ്രതിരോധ, വ്യവസായ സഹകരണം, പ്രത്യേകിച്ച് ആണവ മേഖലയിൽ ഇന്റലിജൻസ് സഹകരണം എന്നിവ ഗണ്യമായി വളർന്നു. News desk, Karma News.